ഒരിക്കൽ ആണവ ബോംബ് വീണ് തകർന്ന ജപ്പാനിൽ കൃഷ്ണഭക്തി വളരുന്നു. ഭാഗവതം ജാപ്പനീസ് ഭാഷയിലേക്ക് ഇറങ്ങി. ആഗോള സനാതന ധർമ്മ വിശ്വാസികൾക്കിതൊരു സന്തോഷകരമായ വിശേഷമാണ്. സംഘടിത മതമൊന്നുമല്ലാത്ത, മതമേ അല്ലാത്ത സനാതന സംസ്കാരം ലോകത്ത് വളരുമ്പോൾ മാധവസേവയും വസുധൈവക കുടുംബവും ലോകാസമസ്ത സുഖിനോ ഭവന്തുവുമൊക്കെ ലോകത്ത് പ്രചരിക്കുന്നു. യുദ്ധത്തിന്റെ ലോകത്ത് സമാധാനത്തിന്റെ നിശ്വാസം തന്നെയാണ് സനാതനധർമ്മം. ഏറ്റവും വികസിത രാജ്യമെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ജപ്പാനിലാണിപ്പോൾ കൃഷ്ണഭക്തി പടർന്നു പന്തലിക്കുന്നത്. ജപ്പാന്റെ തലസ്ഥാന നഗരിയായ ടോക്കിയോ നഗരത്തിൽ ശ്രീകൃഷ്ണൻ അമ്പലമുണ്ട്. നടത്തുന്നത് അന്താരാഷ്ട്ര കൃഷ്ണ സമിതി അഥവാ ഇസ്കോൺ, അതുമല്ലെങ്കിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. അവരുടെ കുട്ടികളെ അവർ ജാപ്പനീസ് രാമായണവും മഹാഭാരതവും ശ്രീരാമചന്ദ്രന്റെ നന്മയുടെ സന്ദേശവും ഒക്കെ പഠിപ്പിക്കുന്നു. അവരിൽ പലരും അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിഷമം. വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഇംഗ്ലീഷ് അറിയാവുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ ശ്രീരാമനെ പറ്റിയുള്ള ധാരാളം പുസ്തകങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല. അവർക്ക് അയോധ്യയെ പറ്റിയും രാമക്ഷേത്രത്തിനെ പറ്റിയും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മീഡിയയിൽ ന്യൂസ് കണ്ടാലും മനസ്സിലാകുന്നില്ല. ഭജനകൾക്ക് അവർ ജാപ്പനീസ് രീതിയിൽ ഡാൻസ് കളിക്കുന്നു. തികച്ചും ജാപ്പനീസ് രീതിയിലാണ് അവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നത്. ഓർക്കണം, ഈ അമ്പലം നടത്തുന്നതും അവിടെ ഹരിനാമ സങ്കീർത്തനം നടത്തുന്നതും വഴിനീളെ കൃഷ്ണ ഭജനകൾ പാടുന്നതും ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള പുസ്തകങ്ങൾ വഴിനീളെ നടന്ന ആൾക്കാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതുമൊക്കെ അവിടുത്തെ ആളുകളാണ്, അല്ലാതെ ഇന്ത്യൻ വംശജരായിട്ടുള്ള ആളുകളല്ല. എടുത്തു പറയേണ്ട കാര്യം, ജപ്പാനികൾ കൃഷ്ണഭക്തി പഠിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അവർ വളരെ സീരിയസ് ആയിട്ടാണ് ഹിന്ദു ധർമ്മം അല്ലെങ്കിൽ സനാതന ധർമ്മം അനുഷ്ഠിച്ചു വരുന്നത് എന്നുള്ളതാണ്. ഭഗവത്ഗീതയും ഭാഗവതവും വേദങ്ങളും ഉപനിഷത്തുകളും രാമായണവും മഹാഭാരതവും ഒക്കെ വളരെ നന്നായിട്ട് അറിയാവുന്ന ജപ്പാനികൾ ഏറെയാണ്. ഇവരൊക്കെ വെജിറ്റേറിയൻസ് ആയിട്ടാണ് ജീവിക്കുന്നത്. കാരണം ശ്രീകൃഷ്ണ ഭക്തിയിൽ മദ്യവും മാംസവും കഴിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന് ഇഷ്ടമുള്ള കാര്യമല്ല. ഏതാണ് ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും ഒരു ജീവന്റെയും ഒരേ ഒരു മൃഗത്തിന്റെയും ജീവൻ എടുക്കുന്നത് ഭഗവാൻ ഇഷ്ടപ്പെടാത്തത്? ധർമ്മം കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ധർമ്മമാണ്. ജാപ്പനീസ് സ്റ്റൈലിൽ അവർ പാചകം ചെയ്ത ഭക്ഷണം ഭഗവാൻ ശ്രീകൃഷ്ണന് നിവേദിച്ച് മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടിട്ടാണ് അവർ കഴിക്കുന്നത്. ജന്മാഷ്ടമിയും രാമനവമിയും എന്നുവേണ്ട ഇന്ത്യക്കാർ കൊണ്ടാടുന്ന എല്ലാ കൃഷ്ണോത്സവങ്ങളും അവരിവിടെ അതിഗംഭീരമായി തന്നെ ആഘോഷിക്കുന്നു. ഇടയ്ക്ക് ഇവിടെ അമ്പലത്തിൽ ജപ്പാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ വരാറുണ്ട് എങ്കിലും അമ്പലത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നതും അവിടെ ഭഗവത് ഭക്തി പ്രചരിപ്പിക്കുന്നതുമൊക്കെ എല്ലാം അവിടുത്തെ ആളുകൾ തന്നെയാണ്. ലോകം മുഴുവൻ കോടാനുകോടി ആളുകൾ കൃഷ്ണഭക്തിയിലേക്ക് തിരിയുന്നതിന് ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അത് സനാതന ധർമ്മ സമാധാനത്തിന്റെ സന്ദേശമാണ് എല്ലാവർക്കും നൽകുന്നത് എന്നതുകൊണ്ട് തന്നെ. ഭഗവാൻ ശ്രീകൃഷ്ണനും ശ്രീരാമനും സ്നേഹിക്കാനും പൊറുക്കാനുമാണ് പഠിപ്പിക്കുന്നത്. അതാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. ലോകം മുഴുവൻ കൃഷ്ണഭക്തി പടർത്തുന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനം വെറുതെ ഭക്തി പടർത്തുക മാത്രമല്ല ചെയ്യുന്നത്, അതിനോടൊപ്പം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ജപ്പാനിൽ വലിയൊരു അമ്പലം പണിയണമെന്നുള്ളതാണ് ഇവരുടെ സ്വപ്നം. ആയിരക്കണക്കിന് ജാപ്പനീസുകാർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദർശനമെടുക്കാനും അവിടെ അന്നദാനത്തിൽ പങ്കുചേരാനും ഒക്കെ സൗകര്യമുള്ള രീതിയിലുള്ള ഒരു വലിയ അമ്പലമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. News desk Karma News.